ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ചെമ്പനീർ പൂവില് ഇപ്പൊ പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. തന്റെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അച്ഛന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി ഇങ്ങനെ ഒരു സാഹസികതയ്ക്ക് മുൻകൈ എടുത്തത്. എന്നാൽ അവസാനം സച്ചിക്ക് തന്റെ ജോലി വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. സച്ചിയുടെ സ്വഭാവം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അവിടെ രേവതി സച്ചിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, സഹായിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയത്. അവസാനം അതും വലിയൊരു പ്രശ്നത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ചന്ദ്രോദയം കടന്നു പോകുന്നത്. സച്ചി കാറ് കൊടുത്തതാണെന്നോ അല്ലെങ്കിൽ സച്ചി ഇപ്പോൾ എന്ത് ജോലി ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ രേവതി അവിടെ ആ ഒരു പലിശക്കാരന്റെ വീട്ടിലെത്തിയതോടുകൂടി തന്നെ ആ ഒരു രഹസ്യങ്ങളും ചുരുളഴിഞ്ഞു. അവിടെ ശ്രുതി ഉണ്ടായിരുന്നു. അപ്പോൾ സച്ചിക്ക് കാർ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ പലിശക്കാരനോട് പറയുന്നതെല്ലാം ശ്രുതിയും കേട്ടു. അപ്പോൾ രേവതിക്ക് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. ശ്രുതി സത്യങ്ങൾ അറിയരുത് എന്ന് വിചാരിച്ചിട്ട് സത്യങ്ങൾ അറിഞ്ഞല്ലോ. അവസാനം പലിശക്കാരൻ പറഞ്ഞത്, അവൻ എന്നെ അടിക്കാൻ വന്നു. ഇപ്പൊ ഈ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പൊ പലിശയ്ക്ക് പൈസ കൊടുക്കുമ്പോൾ എന്നില് എല്ലാവർക്കും കുറച്ച് പേടി കാണണം, എന്നാലേ ആ പൈസ അതുപോലെ തിരിച്ചെനിക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ അന്ന് സച്ചി എന്നെ അടിക്കാനായിട്ട് കൈയോങ്ങിയത് ഒരുപാട് ആൾക്കാർ കണ്ടു. അപ്പൊ ഇനി ഞാൻ അവന് കാറ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആർക്കും എന്നോട് പേടി തോന്നത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ നിന്നെ കാണുമ്പോൾ ഒരു പാവപ്പെട്ട കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അവനായിട്ട് എന്നോട് വന്ന് സോറി പറയട്ടെ. അവൻ എന്നോട് വന്ന് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ കാറ് കൊടുക്കാം, അല്ലാതെ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പൊ ഇതെല്ലാം ശ്രുതി കാണുന്നുണ്ടായിരുന്നു. സങ്കടത്തോടു കൂടി രേവതി വീട്ടിലേക്ക് പോയി. എന്നാൽ ഇത് വെറുതെ വിടാനായിട്ട് ശ്രുതി തയ്യാറായിരുന്നില്ല. ഈ സത്യങ്ങൾ എല്ലാവരോടും അറിയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതേപോലെ തന്നെ നടന്നു. വീട്ടിൽ ചെന്ന പാടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശ്രുതി ഈ സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറഞ്ഞു. അപ്പോൾ സച്ചിക്കും രേവതിക്കും എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞത് സച്ചി കള്ളം പറഞ്ഞു, സച്ചി ഭയങ്കര കള്ളനാണ്. ഈ കള്ളം ഇത് മുമ്പ് ഞങ്ങൾ കള്ളം പറയുമ്പോൾ ഒരിക്കലും കള്ളം പറയരുത്, കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട് ദേഷ്യപ്പെടുന്ന സച്ചി ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് ജോലി ഉണ്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് നിൽക്കുവാണ്. എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ കള്ളം പറഞ്ഞു, എന്നിട്ട് അവൻ എന്തുമാകാമെന്നാണോ എന്നൊക്കെയുള്ള രീതിയിൽ സച്ചിയെ കുറ്റപ്പെടുത്തി. അവിടെ രേവതി സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും എല്ലാവരും രേവതിയും കുറ്റപ്പെടുത്തി വായടപ്പിക്കുവാണ്. രേവതിയാണ് ഇതുവരെ കള്ളു കുടിക്കും, ദേഷ്യപ്പെടും, പ്രശ്നങ്ങളുണ്ടാക്കും, അങ്ങനെയുള്ള കുറ്റം മാത്രമേ ഞാൻ സച്ചിയിൽ കണ്ടിട്ടുള്ളൂ.
എന്നാൽ ആദ്യമായിട്ട് അവൻ കള്ളം പറയും എന്നും കൂടി ഞാൻ തിരിച്ചറിഞ്ഞത് ഇന്നാണ്, അത് രേവതി പഠിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ചന്ദ്രമതി ശ്രമിച്ചു. അങ്ങനെ ആ പ്രശ്നം വലിയ രൂക്ഷമായി. എല്ലാവരും ഇത് വളഞ്ഞിട്ട് സച്ചിയെ ആക്രമിക്കുന്നത് കണ്ടപ്പോ രേവതിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയില്ല. അപ്പോ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ആ കാറ് കൊടുത്തത്, എന്തിനാ, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോ ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. എന്നാൽ അവസാനം രേവതി പറഞ്ഞു, സച്ചിയേട്ടന്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോ എല്ലാവരും പറഞ്ഞത് സച്ചിക്ക് ജോലി നഷ്ടപ്പെട്ടു, അപ്പോ സച്ചി എങ്ങനെ ഇനി കുടുംബം പോറ്റും, അവൻ ഇനി ചെലവിന് ഞങ്ങൾ തരണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധിയും ശ്രുതിയും കളിയാക്കി. ആ സമയത്ത് അവസാനം സഹി കെട്ടപ്പോ രേവതി സത്യങ്ങൾ പറഞ്ഞു. ഇത്രയും നാള് കാർ നഷ്ടപ്പെട്ടിട്ട് പോലും സച്ചിയേട്ടൻ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു, അല്ലാതെ എല്ലാവരെയും പോലെ വീട്ടിലിരുന്നില്ല, സച്ചിയേട്ടൻ അന്തസ്സായിട്ടൊരു ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു എന്ന് ആ ജോലി എന്താണെന്നും പറഞ്ഞു കൊടുത്തു. അപ്പാർട്ട്മെന്റിൽ എല്ലാവരുടെയും കാറ് കഴുകുന്ന ജോലിയായിരുന്നു എന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഷോക്കായിപ്പോയി. പ്രത്യേകിച്ച് ചന്ദ്രമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് തുളുമ്പുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഷോക്കായി. അങ്ങനെ ഇത് അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, ഈ ഒരു അവസ്ഥയിൽ നീ എന്തിനാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്, നീ ഇങ്ങനെ ഒരു ജോലിക്ക് പോകുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും സമ്മതിക്കത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ സങ്കടം പറഞ്ഞു. ആ സമയത്തും രേവതി മാക്സിമം പിടിച്ചു നിന്നതാണ്. പക്ഷെ എല്ലാവരോടും കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോഴാണ് രേവതിക്ക് സത്യം തുറന്ന് പറയേണ്ടി വന്നത്. എന്നാൽ അവസാനം ഞാൻ ആ ഒരു എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ചന്ദ്രമതി തന്റെ മകനെ ചേർത്ത് പിടിക്കും, എന്നിട്ട് മകനോട് ക്ഷമ ചോദിക്കും, പറഞ്ഞതിനെല്ലാം ക്ഷമ ചോദിക്കും, ഇല്ലെങ്കിൽ പോട്ടുമോനെ എന്നെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കുമെന്നെങ്കിലും പോലും ഞാൻ വിചാരിച്ചു. പക്ഷെ ഉടനെ തന്നെ ചന്ദ്രമതി പറഞ്ഞ ആ വാക്കുകള് ഭയങ്കരമായിട്ട് ഞാനും ഷോക്കായി പോയി. ചന്ദ്രമതി പറഞ്ഞത്, എന്തായാലും ഇവിടെ ചെലവും കാര്യങ്ങളൊക്കെ നടന്നു പോകണം, അതുകൊണ്ട് നിനക്കെന്തായാലും ഇനി കാർ കിട്ടാനും പോകുന്നില്ല, നീ അതുകൊണ്ട് ആ ജോലിക്ക് തന്നെ പൊയ്ക്കോ, നീ ആ ജോലി തന്നെ ചെയ്ത് കുടുംബം പോറ്റിക്കോ എന്നാണ് ചന്ദ്രമതി എടുത്ത വായിൽ പറഞ്ഞത്. അത് രേവതിയെയും സച്ചിയെയും രവീന്ദ്രനെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചു. രവീന്ദ്രൻ പറഞ്ഞത്, കുഞ്ഞുനാളിൽ മുതലേ അവൻ ജോലിക്ക് പോയി തുടങ്ങിയതാണ്, അന്ന് ആരും സഹായിക്കാനില്ലായിരുന്നപ്പോൾ പോലും അവനാണ് ജോലി ചെയ്ത് ഈ കുടുംബം പോറ്റിയത്, ആ നന്ദിയെങ്കിലും കാണിക്കണം എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇനിയിപ്പോ എല്ലാവരുടെയും ചർച്ചയും കൂട്ടുവിചാരണയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എല്ലാവരും അകത്തോട്ട് പോ എന്ന് രവീന്ദ്രൻ പറയുമ്പോഴും എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും സച്ചി നിങ്ങൾക്ക് എപ്പോഴും നല്ലവനാണ്, ബാക്കി ഞങ്ങൾ മാത്രമേ കുറ്റക്കാരുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെലമ്പിക്കൊണ്ട് ചന്ദ്രമതി അകത്തോട്ട് പോയി. അങ്ങനെ സച്ചിയോട് പറയുവാണ്, നീ എന്തായാലും ഒരിക്കലും ആ ജോലിക്ക് പോകണ്ട, എന്തെങ്കിലും ജോലി സാവധാനം കണ്ടെത്തി ജോലിക്ക് പോയാൽ മതി, എനിക്ക് പെൻഷൻ കാശുണ്ടല്ലോ, നമുക്കത് വെച്ച് ജീവിക്കാം, കുറേശ്ശെ ഇത് സമാധാനപ്പെടുത്തി നീ ജോലി ഇത് കണ്ടുപിടിച്ചാൽ മതി, അല്ലാതെ ആ ജോലിക്ക് പോകണ്ട എന്ന് രവീന്ദ്രൻ പറഞ്ഞു. റൂമിലേക്ക് പോയതിനു ശേഷം സച്ചി ഇതിനെപ്പറ്റി രേവതിയോട് ചോദിച്ച് വഴക്കുണ്ടാക്കുമായിരുന്നു.
അങ്ങനെ രേവതിയും സച്ചി കൂടി വലിയൊരു വഴക്കായി. സച്ചി പറയുന്നത്, നീ എന്തുകൊണ്ട് നീ എന്തിനാണ് പലിശക്കാരന്റെ അടുത്തേക്ക് പോയത്? ഇനി നീ കാല് പിടിച്ചു, ഇനി കാണുമ്പോഴെല്ലാം അയാൾ പറയും, കണ്ടോ നിന്റെ ഭാര്യ വന്ന് എന്നോട് കേണപേക്ഷിച്ചു കേണപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് അയാൾ കളിയാക്കും എന്നൊക്കെ പറയുമ്പോഴും രേവതി പറഞ്ഞു, അയാളോട് ഇപ്പൊ ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അയാൾ കാറ് തിരിച്ചു തരും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല സച്ചി. എന്നിട്ടും രേവതി കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. സച്ചിയേട്ടൻ എപ്പോഴും സച്ചിയേട്ടന്റെ ന്യായമാണ്, എപ്പോഴും ദേഷ്യപ്പെടും, എടുത്തു ചാടി പെരുമാറും എന്നൊക്കെ പറഞ്ഞ് രേവതി സച്ചിയെ വീണ്ടും വീണ്ടും വഴക്കുറയാൻ തുടങ്ങി. സച്ചിയും രേവതിയും വലിയ വഴക്കായി. അവസാനം സച്ചി ആ സത്യം തുറന്നു പറഞ്ഞു. അപ്പോൾ ഇവരുടെ വഴക്കെല്ലാം അച്ഛൻ അകത്തോട്ട് അങ്ങോട്ട് നടന്നു പോകുന്ന സമയത്താണ് ഇവരുടെ വഴക്ക് നടക്കുന്നത് കണ്ടേ. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് സച്ചി പറഞ്ഞത്, എന്തുകൊണ്ടാണ് ഞാൻ അയാളെ അടിക്കാൻ കൈ ഓങ്ങിയത് എന്ന് നിനക്കറിയാമോ? ഞാൻ അച്ഛന്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് 4 ലക്ഷം രൂപ അയാളോട് പോയി ചോദിക്കുകയും ഞാൻ ഉടൻ തന്നെ വീടിന്റെ ആധാരം കൊണ്ടു തരാം എന്ന് പറഞ്ഞപ്പോ അയാൾ എടുത്ത വായിൽ ചോദിച്ചത്, നിന്റെ അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എങ്ങനെ പൈസ തിരിച്ചു തരുമെന്നാണ്. അത് കേട്ടപ്പോൾ ഞാൻ മിണ്ടാതിരിക്കണമായിരുന്നോ എന്ന് സച്ചി എടുത്ത് ചോദിച്ചു. രേവതിക്കും അത് ഭയങ്കര സങ്കടമായി. ഇതറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അയാളോട് പോയി ക്ഷമ ചോദിക്കത്തില്ലായിരുന്നു, ഞാൻ അയാളോട് പോയി കേണ അപേക്ഷിക്കത്തില്ലായിരുന്നു, ഞാൻ രണ്ടടിയും കൂടി അയാൾക്ക് തിരിച്ചു കൊടുത്തേനെ എന്നൊക്കെ രേവതി പറഞ്ഞു. എന്തായാലും സച്ചിയേട്ടൻ ഇനി അയാളുടെ കാലൊന്നും പിടിക്കാൻ പോകണ്ട എന്ന് രേവതി പറയുമ്പോഴും സച്ചി പറഞ്ഞു, ഇനി ദയവ് ചെയ്ത് നീ എന്റെ കാര്യങ്ങളിൽ ഇടപെടരുത്. ഈ സംഭവങ്ങളെല്ലാം രവീന്ദ്രനെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. രാവിലെ തന്നെ മഹേഷിന്റെ കാറും വിളിച്ച് രവീന്ദ്രൻ സച്ചി തന്റെ സ്വന്തം കാറ് വിറ്റ അയാളുടെ അടുത്തേക്കാണ് പോയത്. എന്നിട്ട് ഇത് പരിചയപ്പെടുത്തി. അപ്പോൾ സച്ചിയുടെ അച്ഛനാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എങ്ങനെയുണ്ട്, ഇപ്പോൾ ഓക്കെ ആണല്ലോ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലോ എന്നൊക്കെ ചോദിച്ചു. അതെ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴും രവീന്ദ്രൻ അയാളോട് നന്ദി പറയുന്നുണ്ട്, നിങ്ങളാണ് അവസാന നിമിഷം ഞങ്ങളെ സഹായിച്ചത്. എന്നാൽ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ആ കാറ് മേടിക്കുക മാത്രമേ ചെയ്തുള്ളൂ, എന്നിട്ട് പൈസ കൊടുത്തു, അത്ര മാത്രമേ ഞാൻ ചെയ്തുള്ളൂ എന്ന് പറയുമ്പോഴും സച്ചിയുടെ കാറ് നോക്കി സങ്കടപ്പെടുന്ന രവീന്ദ്രനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.